Hey guys, welcome to my YouTube channel The Pharmacy by Roshni. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യലാണ്. എല്ലാവരും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനൊക്കെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ജനുവരിയിൽ ലാസ്റ്റ് വീക്ക് എക്സാം ആണ് വരുന്നത് ഫസ്റ്റ് ഇയർ ഡി ഫാം സ്റ്റുഡൻസിന്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ രീതിയിൽ ഞാൻ ടൈലർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ്. സോ നന്നായിട്ട് ബ്രൈറ്റായിട്ട് പഠിക്കുന്ന കുട്ടിക്കും ആവറേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിട്ടുള്ള കുട്ടികൾക്കും എല്ലാം സിമ്പിളായിട്ട് ഒരേപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്ന, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്ന അങ്ങനെ ഒരു തരം സ്റ്റഡി പ്ലാനാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടൈമിൽ നിങ്ങളൊരു ടൈം ടേബിളൊക്കെ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് വളരെ വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഡെയിലി എന്തെങ്കിലും ഇരുന്ന് പഠിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്തൊക്കെ പഠിച്ചു, എവിടെയൊക്കെ നമുക്കിനി ഫോക്കസ് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ടൈം ടേബിൾ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഇത് ശരിയാണ്, നമ്മൾ ഇട്ട ടൈം ടേബിൾ ഒരിക്കലും ഫോളോ ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ വീട്ടിലെ ചുമരിൽ നമ്മളതൊന്ന് പേസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണുമ്പോഴെങ്കിലും നമുക്ക് തോന്നും, ഷോ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഇത് നമ്മൾ ഫോളോ ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ആ രീതിക്ക് നമ്മൾ നിൽക്കാനായിട്ട് നോക്കും. അപ്പോൾ ടൈം ടേബിൾ ഇടുക എന്ന് പറയുന്നത് വലിയ മോശപ്പെട്ട പരിപാടിയൊന്നും അല്ല. അപ്പോൾ ഫ്രണ്ട്സ് പറയും, ഓ നീ ടൈം ടേബിളൊക്കെ ഇട്ടിട്ടാണോ പഠിക്കുന്നതെന്ന് ചോദിക്കും. അതൊന്നും കാര്യമില്ല. ടൈം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടൈം ടേബിൾ ഇട്ട് പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കും ഡെയിലി നമ്മൾ പഠിക്കും, ഇഷ്ടംപോലെ പഠിക്കുന്നൊക്കെ, പക്ഷെ അല്ല. ചില ദിവസങ്ങളിൽ നമുക്ക് വല്ല തലവേദനയോ പനിയോ വല്ല വയ്യായ്ക്കോ വരാം. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരാം. ചില ദിവസങ്ങളിൽ ക്രിസ്മസ് ഒക്കെ അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുമ്പോൾ നമുക്ക് ടി വിയിൽ കുറച്ച് നല്ല സിനിമ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ കാണാൻ തോന്നും. അപ്പോൾ അങ്ങനെ നമ്മുടെ കുറച്ച് ദിവസങ്ങളൊക്കെ ഇങ്ങനെ പോകും. അതല്ലാതെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരിക അങ്ങനത്തെ പരിപാടികളൊക്കെ വരുമ്പോൾ എന്ത് പറ്റും, നമുക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു ടൈം ടേബിൾ ഇട്ടിട്ട് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര ദിവസങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് കോപ്പപ്പ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലൊരു ടൈം ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. സോ അതാണ് ടൈം ടേബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എക്സാം അല്ലെങ്കിൽ ആനുവൽ എക്സാമിനാണ് നമ്മൾ ശരിക്കും ടൈം ടേബിൾ ഇട്ട് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒരു മാസത്തോളമൊക്കെ സ്റ്റഡി ലീവ് തരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എക്സാമിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഇതുവരെ നന്നായിട്ട് ഒരുവിധം പഠിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് ലാസ്റ്റ് ടൈമിലെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ റിവിഷൻ ചെയ്താൽ മതിയാവും. അതല്ല, ഇതുവരെ മര്യാദയ്ക്ക് പഠിക്കാത്ത കുട്ടികളാണ്, ലാസ്റ്റ് ഒരു മാസം കൊണ്ടൊക്കെ നന്നായി പഠിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല എഫേർട്ട് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടൈം ടേബിളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So let's go to the video. ആദ്യം തന്നെ പറയാനുള്ളത് നമുക്ക് ഇനി എത്ര ഡേയ്സ് ആണ് ബാക്കിയുള്ളത് എക്സാമിന് എന്നുള്ളതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. സോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ജനുവരി ലാസ്റ്റ് വീക്കിലൊക്കെ ആയിട്ടാണ് എക്സാം വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം കണക്കാക്കാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടിച്ചൊരു ഫോർട്ടി ഡേയ്സ് ഒക്കെയാണ് നമുക്ക് മിനിമം വരുന്നത്. അപ്പോൾ ഈ ഫോർട്ടി ഡേയ്സിൽ നമ്മൾ എങ്ങനെയാണ് എഫക്റ്റീവായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് അഞ്ച് സബ്ജക്ട്സ് ആണ് ഫസ്റ്റ് ഇയറിൽ വരുന്നത്. അപ്പോൾ അഞ്ച് സബ്ജക്ട്സിനും ഈക്വൽ ആയിട്ട് വേണം നമ്മൾ ഡിവിഷൻ ചെയ്യാൻ. ചില സബ്ജക്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിരിക്കും. ഇപ്പോൾ സോഷ്യൽ ഫാർമസി ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ സിമ്പിളായിട്ട് തോന്നും ഇപ്പോൾ, പക്ഷേ എക്സാമിന് പോകുമ്പോൾ അതങ്ങനെ ആയിരിക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ മറ്റുള്ള കമ്പയർ ചെയ്യുമ്പോൾ ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി അല്ലെങ്കിൽ ഹ്യൂമൻ അനാറ്റമി ആൻഡ് ഫിസിയോളജി ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് സോഷ്യൽ ഫാർമസി കുറച്ച് സിമ്പിളായിട്ട് തോന്നും, അല്ലെങ്കിൽ ഫാർമക്കോഗ്നസി ആയിക്കോട്ടെ കുറച്ച് ലൈക്ക് പഠിക്കാൻ കുറവേ ഉള്ളൂ എന്നുള്ളൊരു തോട്ട് വരും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ എല്ലാത്തിനും ഈക്വലി ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ ടൈം ടേബിൾ ഇടാനായിട്ട്. നമുക്ക് ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ഡേയ്സ് ആണ്. ഈ ഫോർട്ടി ഡേയ്സ് മാത്രമാണ് എക്സാമിനുള്ളത്. ഈ ഫോർട്ടി ഡേയ്സിനെ നമുക്ക് രണ്ടായിട്ട് ആദ്യം ക്ലാസിഫൈ ചെയ്യാം. ആദ്യം പറയുന്നതെന്ന് പറയുമ്പോൾ സ്റ്റഡി ഡേയ്സ്. സ്റ്റഡി ഡേയ്സ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ പഠിക്കാനായിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ കുറേ പേര് കുറേ ചാപ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും, കുറേ പേര് കുറേ ടോപ്പിക്കൊക്കെ മിസ് ചെയ്തിട്ടായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ സ്റ്റഡി ഡേയ്സ് എന്ന് പറയുമ്പോൾ ഓരോ ചാപ്റ്റർ നമ്മൾ സിലബസ് എടുത്ത് വെച്ചിട്ട്, ഇപ്പോൾ ഫസ്റ്റ് ഒരു ഫോർ എക്സാമ്പിൾ നിങ്ങൾ എച്ച് എ പി ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എച്ച് എ പി സിലബസ് എടുത്ത് വെച്ചിട്ട് ഓർഡറിലാണോ അല്ലയോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എടുത്ത് പഠിക്കാം. അതാണ് ഈ സ്റ്റഡി ഡേയ്സിൽ ചെയ്യേണ്ടത്. ഇപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നു, സെക്കൻഡ് ചാപ്റ്റർ പഠിക്കുന്നു, അങ്ങനെ എല്ലാ ടോപ്പിക്സും കവർ ചെയ്തുകൊണ്ട് പഠിക്കുന്നു, ഒന്നുപോലും സ്കിപ്പ് ചെയ്യാതെ നമ്മൾ പഠിക്കുന്നു. ഇതാണ് സ്റ്റഡി ഡേയ്സിൽ ചെയ്യുന്നത്. പിന്നെ അടുത്ത വരുന്ന ഡേയ്സ് ആണ് റിവിഷൻ ഡേയ്സ്. റിവിഷൻ ഡേയ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് ദിവസങ്ങളായിരിക്കും ഉണ്ടാവുക. ഈ റിവിഷൻ ഡേയ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി റിവിഷൻ ചെയ്യാനും ലൈക്ക് നമുക്ക് പെട്ടെന്ന് പഠിച്ചൊക്കെ മറന്നു പോകുന്ന ടോപ്പിക്സ് ഒക്കെ പിന്നെയും പിന്നെയും ഒന്ന് നോക്കി പഠിക്കാനും ഒക്കെ ആയിട്ടാണ് ഈ റിവിഷൻ ഡേയ്സ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഈ പഠിച്ചതൊക്കെ മറന്നു പോകുന്ന പലരും പറയും. അപ്പോൾ ഈ പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറന്നു പോകാൻ ഒരു സാധ്യതയുമില്ല. സ്റ്റഡി ഡേയ്സ് എത്ര ഡേയ്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ മുപ്പത് ദിവസം നിങ്ങൾ സ്റ്റഡി ഡേയ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ഏഹ് അത് കഴിഞ്ഞിട്ടുള്ള പത്ത് ദിവസം നിങ്ങൾ റിവിഷൻ ഡേയ്സ് ആയിട്ടാണ് കൺസിഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് വേറെ ഒരു പ്രശ്നമില്ല, ഒരു പണിയുമില്ല, നമുക്ക് ഈ പഠിത്തം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ മുപ്പത് ദിവസം കൊണ്ടൊക്കെ സുഖമായിട്ട് അഞ്ച് സബ്ജക്ട്സ് നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇരുന്ന് ഒരു ചാപ്റ്ററിന് വേണ്ടി ഇരുന്ന് പഠിക്കരുത്. നമ്മൾ ഒരുവിധം പഠിച്ചിട്ടുണ്ടാവും, ഒരുവിധം പഠിക്കാത്ത ആളുകളാണെങ്കിലും എന്താണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക, അല്ലാതെ ഓരോ ലൈൻ ബൈ ലൈൻ ഇരുന്ന് പഠിക്കരുത്. ഓക്കെ, അങ്ങനെ പഠിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് എക്സാമിൽ ആ പഠിക്കുന്ന ആ ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ലൈൻ ബൈ ലൈൻ പഠിക്കാതെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കുക. അതിൽ അഞ്ച് മാർക്കിന് മൂന്ന് മാർക്കിനൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ആൻസർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളും പഠിച്ചു വെക്കാം. ആൻഡ് മെയിനായിട്ട് ഇപ്പോൾ എച്ച് എ പി പോലുള്ളൊരു സബ്ജക്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നോക്കുന്ന എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അതുപോലെ ഫിഗേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോന്നും നമുക്ക് വരയ്ക്കാനുള്ളതൊക്കെ വരച്ച് തന്നെ പഠിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ അടുത്തുള്ള സമയം ഇത്രയാണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. ഇതാണ് ഫസ്റ്റ് പറയാനുള്ളത്. ഈ മുപ്പത് ദിവസങ്ങൾ എങ്ങനെയാണ് ഈ അഞ്ച് സബ്ജക്ട്സിന് വേണ്ടി ഡിവൈഡ് ചെയ്യേണ്ടതെന്ന് നോക്കുക. സ്റ്റഡി ഡേയ്സ് നമുക്ക് ആറാറ് ദിവസങ്ങളായിട്ട് ഓരോ സബ്ജക്ട്സും നമുക്ക് മാറ്റി വെക്കാം. ഒരു എക്സാമിൻ്റെ ഓർഡറിൽ നിങ്ങൾ പഠിക്കുക. റിവിഷൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഏതാണോ പഠിച്ചു വെച്ചിരിക്കുന്നത് അത് ആദ്യം എടുത്ത് റിവൈസ് ചെയ്യുക. ആൻഡ് എക്സാമിൻ്റെ രണ്ട് ദിവസം മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ആ എക്സാമിൻ്റെ കാര്യം വേണം പഠിക്കാൻ. ആറ് ദിവസം കൊണ്ട് നമ്മൾ ഓരോ സിലബസ് എടുത്ത് വെച്ചിട്ട് ഓരോ ചാപ്റ്റർ ഇരുന്ന് നമ്മൾ പഠിക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു ദിവസം, അപ്പോൾ ഈ ആറ് ദിവസം കൊണ്ട് നമ്മൾ ഒരു സബ്ജക്റ്റിൽ എത്ര ചാപ്റ്റർ ഉണ്ടോ അതിനെ ആറായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം മൂന്നോ നാലോ ചാപ്റ്ററൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും. അപ്പോൾ മൂന്നോ നാലോ ചാപ്റ്റർ ഒരു ദിവസം കൊണ്ട് ഒരു ചാപ്റ്റർ പഠിക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെ മൂന്നോ നാലോ ചാപ്റ്റർ പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ചാപ്റ്ററിൻ്റെ കൂടെ ഒരു ചെറിയ ചാപ്റ്റർ പഠിക്കാം, അതിൻ്റെ കൂടെ കുറച്ചും കൂടെ മീഡിയം ആയിട്ടുള്ള ചാപ്റ്റർ പഠിക്കുക. അങ്ങനെ നിങ്ങൾ ലൈക്ക് സിലബസിനൊന്ന് വേർതിരിച്ച് വെക്കണം. നാലോ അഞ്ചോ ചാപ്റ്റർ പഠിക്കാൻ നമ്മൾ സൂപ്പർമാൻ ഒന്നും അല്ല. അപ്പോൾ ഈ നാലോ അഞ്ചോ ചാപ്റ്റർ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുത്, ഒന്ന് ചെറുത്, പിന്നൊന്ന് കുറച്ചും കൂടെ വലിയ ചാപ്റ്റർ ആയിക്കോട്ടെ, പിന്നൊന്ന് നല്ല വലുതായിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോൾ എന്താ സമയം സംഭവിക്കുക? നമുക്ക് നാല് ചാപ്റ്റർ ആണെങ്കിൽ ഒരു മൂന്നര ചാപ്റ്ററെങ്കിലും ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. പഠിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ ലൈൻ ബൈ ലൈൻ അല്ല, അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടതാണ്. തട്ടിമുട്ടിയും സി മാർക്ക് ഒക്കെ കിട്ടിയിട്ട് പോയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ കാര്യമായിട്ട് പഠിക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ പഠിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ ചാപ്റ്റേഴ്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ ടോപ്പിക്സ് ആണ് വരുന്നത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കുക, ആൻഡ് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. അതല്ലാത്തുള്ള സംഭവങ്ങൾ ബാക്കിയുള്ളത് ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ക്ലാസ്സുകളായിട്ട് കിട്ടും. ആ ക്ലാസ്സുകൾ നോക്കിയിട്ട് കൺസെപ്റ്റ് ക്ലിയർ ചെയ്ത് വെക്കുക. ആൻഡ് എന്തെങ്കിലും ഒരു രീതിക്ക് നിങ്ങൾക്കൊരു ടോപ്പിക്കിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു നാലഞ്ച് വാചകമെങ്കിലും കൃത്യമായിട്ട് പറയാൻ അറിയണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സ്റ്റഡി ഡേയ്സും റിവിഷൻ ഡേയ്സുമായിട്ട് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സ്റ്റഡി ഡേയ്സിൽ അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഒരു ദിവസം നമ്മൾ എത്ര നേരം പഠിക്കണം? ഫുൾ ടൈം ഇരുന്ന് പഠിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ നാൽപ്പത് ദിവസവും ഫുള്ളായിരുന്ന് പഠിക്കുന്ന ആളുകളും ഇല്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വല്ല കല്യാണം ഉണ്ടാവും, അങ്ങനെ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളും വന്നിട്ട് പല ദിവസവും നമുക്ക് പഠിക്കാൻ പറ്റില്ല. ചില ദിവസങ്ങളിൽ മൂഡുണ്ടാവില്ല പഠിക്കാൻ, പഠിച്ച് പഠിച്ച് ബോറടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ ഒരു രീതിക്ക് നമ്മൾ ഈ ഞാൻ ഇനി പറയാൻ പോകുന്ന ആ ഒരു പെർ ഡേ വരുന്ന ടൈം ടേബിൾ നിങ്ങൾക്കൊന്ന് ടൈലർ ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം, എത്ര നേരം പഠിക്കണം, ആ കാര്യമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. എങ്ങനത്തെ ടൈപ്പ് ഓഫ് പേഴ്സൺ ആണ്? ഇപ്പോൾ രാവിലെ പഠിക്കുന്നത് നിങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്ന ആളാണോ, അതോ രാത്രിയാണോ കുറച്ചും കൂടെ പഠിക്കാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബ്രെയിൻ റിഫ്രഷ് ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. രാവിലെയും പഠിക്കാൻ പറ്റില്ല, വൈകുന്നേരവും പഠിക്കാൻ പറ്റില്ല എന്ന് പറയരുത്. ഏതെങ്കിലും ഒരു നേരം തീർച്ചയായിട്ടും പഠിക്കണ്ടേ, കാരണം എക്സാം അല്ലേ. നമ്മൾ ഈ ഒരു ഒരു മാസം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയാൽ പിന്നെ രണ്ട് മാസം സുഖമായി വീട്ടിലിരുന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ടൂറ് വേണമെങ്കിലും പോകാം. അപ്പോൾ ഈ ഒരു കുറച്ച് നാൽപ്പത് ദിവസം കുറച്ചൊന്ന് നിങ്ങൾ കഷ്ടപ്പെട്ടൊന്നിരുന്ന് കഴിഞ്ഞാൽ പാസ്സാവണം. അപ്പോൾ ഈ കുറച്ച് ദിവസം ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെറുതായി ഒന്ന് കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ഈ ടൈം ടേബിൾ എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടപ്പാടൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാത്തിനും സമയം ഞാൻ ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൊക്കെ എഴുന്നേറ്റാൽ മതി. അഞ്ച് മണിന്നൊന്നും ഞാൻ പറയില്ല, ആറ് മണിക്കൊക്കെ എഴുന്നേൽക്കുക. അപ്പോൾ ആറ് മണിയും പറ്റില്ലെങ്കിൽ ആറരയ്ക്ക് എണീറ്റോ. സോ ഞാൻ ഈ പറയുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കുറവായിട്ടോ കൂടുതലായിട്ടോ ഒക്കെ നിങ്ങൾ മാറ്റി. അപ്പോൾ ആറ് മണി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അഞ്ചരയ്ക്ക് തന്നെ എണീക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ അഞ്ചരയ്ക്ക് തന്നെ എണീറ്റോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അത്രയും മണിക്കൂർ, ഇപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ പരിപാടിയും എൻ്റെ ഈ ടൈം ടേബിളിൽ തീരുമെന്നുണ്ടെങ്കിൽ അഞ്ചരയ്ക്ക് എണീക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ എട്ടര ആകുമ്പോഴേക്കും എല്ലാം തീരും. സോ ആ രീതിയിൽ നിങ്ങൾക്കത് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ രാത്രി എണീക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഏഴ് മണിക്ക് എണീറ്റിട്ട് ഞാൻ ഈ പറയുന്ന റൊട്ടീൻ തുടങ്ങിയാൽ മതി. അപ്പോൾ ആദ്യം ആറ് മണിക്ക് എഴുന്നേൽക്കുക. ആറ് മണിക്ക് എണീച്ചിട്ട് നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, വേണമെങ്കിൽ കുറച്ചൊന്ന് ഫ്രഷ് എയറൊക്കെ ശ്വസിക്കുക, എന്തെങ്കിലും കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആറേകാലിന് സ്റ്റഡിക്ക് വേണ്ടിയിട്ടിരിക്കുക.
സ്റ്റഡി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈൻ ബൈ ലൈൻ പഠിക്കാതെ കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വെക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫോൺ അടുത്ത് വെക്കാതിരിക്കുന്നതാണ് മിക്കവാറും നല്ലത്. കാരണം എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് കണ്ണു പോകുന്നത് അതിലോട്ടായിരിക്കും. അപ്പോൾ ഫോണ് നമ്മൾ ലൈക്ക് മാറ്റി വെക്കുന്നതാണ് മാക്സിമം നല്ലത്. പക്ഷേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബ് നോക്കേണ്ടതുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ക്ലാസ്സസ് നോക്കുന്നതിൻ്റെ ഇടയിൽ മുകളിൽ വാട്സപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, വേറെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ് ആറേ കാലിന് നമ്മൾ സ്റ്റഡിക്ക് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു എട്ടര വരെ നമ്മൾ സ്റ്റഡി ചെയ്യണം. ഓക്കെ, ഇതിനിടയിൽ നിങ്ങൾക്ക് അമ്മ എന്തെങ്കിലും കൊണ്ട് തന്നു കഴിഞ്ഞാൽ ചായയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ കഴിക്കുക, സ്നാക്സ് എന്തെങ്കിലും വിശക്കുകയാണെങ്കിൽ എടുത്ത് കഴിക്കാം, ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അത് കഴിഞ്ഞിട്ട് എട്ടരയ്ക്ക് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക പഠിത്തം. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഫുഡ് കഴിക്കാതെ അങ്ങനെയൊന്നും ഇരിക്കരുത്. എട്ടര ആയിക്കഴിഞ്ഞാൽ അവിടെ ഒരു പോസ്, അവിടെ ബ്രേക്കായിട്ട് നിങ്ങൾ എഴുന്നേറ്റ് പോവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കുളിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഒരു പത്ത് മണി വരെ നിങ്ങൾ സമയം എടുത്തോളൂ. ആൻഡ് പത്ത് മണിക്ക് നിങ്ങൾ കറക്റ്റായിട്ട്, ലൈക്ക് പത്തേ കാലൊന്നും ആവരുത്, പത്ത് എന്ന് പറഞ്ഞാൽ പത്തിന് കറക്റ്റായിട്ട് നിങ്ങൾ വന്ന് പഠിക്കാനിരിക്കുക. പത്തിന് കറക്റ്റായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് തൊട്ട് ഒരു ഒരു മണി വരെ നിങ്ങൾ സീരിയസ് ആയിട്ടിരുന്ന് പഠിക്കണം. ഓക്കെ, നമ്മൾ ഇതിനിടയിൽ ഒരുപാട് സമയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു, നിങ്ങൾ എവിടെ വേണമെങ്കിലും കളിച്ചോ, ഫുട്ബോൾ കളിക്കാൻ പൊയ്ക്കോ, അവിടെ പൊക്കോ, ഇവിടെ പൊക്കോ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ലൈക്ക് അടുത്ത എവിടെയെങ്കിലും അടുത്ത വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അവിടെയൊക്കെ പൊക്കോളൂ. പക്ഷേ ഈ പറഞ്ഞ സമയത്ത് ഇവിടെ കൃത്യമായിട്ട് വന്നിരിക്കുക ആൻഡ് പഠിക്കുക. ആൻഡ് പത്ത് മണിക്ക് നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മണി വരെ തീർച്ചയായിട്ടും പഠിച്ചേ പറ്റുള്ളൂ. ഈ ഒരു മണിക്ക് വരെ നിങ്ങൾ സീരിയസ് ആയിട്ട് പഠിച്ചതിന് ശേഷം ഒരു മണിക്ക് ലഞ്ച് ബ്രേക്ക്, നിങ്ങൾ പോയി ഫുഡ് കഴിക്കുക, ടി വി കാണുക, വേണമെങ്കിൽ കുറച്ച് നേരം ഉറങ്ങുക, എല്ലാം ചെയ്തിട്ട് ഒരു മൂന്ന് മണിക്ക് വന്നാൽ മതി. മൂന്ന് മണിക്ക് സ്റ്റഡി ടേബിളിൽ പോയിരിക്കുക, പിന്നെയും പഠിക്കുക. ഓക്കെ, ഈ ഫ്രീ ടൈം എന്ന് പറയുമ്പോൾ ടി വി കാണാനും ഫോൺ നോക്കാനും മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി അമ്മേനെ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മടക്കി വെക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ പുറത്ത് പോയി കുറച്ച് ഫ്രഷ് എയർ ഒക്കെ ശ്വസിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് നടക്കാൻ പോവുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. മൂന്ന് മണിക്ക് നമ്മൾ പിന്നെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ നാല് മണി വരെ പഠിക്കണം. അത് സീരിയസ് ആയിട്ട് പഠിക്കണം. ഈ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ വേഗം പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂറോ ഇപ്പോൾ ഒരു മണിക്കൂറോ എനിക്കിപ്പോൾ പഠിക്കാനുള്ള ഈ ഒരു ടൈമേ ഉള്ളൂ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് പഠിക്കാം. നാല് മണി വരെ സീരിയസ് ആയിട്ട് പഠിക്കാം. നാല് മണിക്ക് നിങ്ങൾ ചായ കുടിക്കുക, അല്ലെങ്കിൽ സ്നാക്സ് എന്തെങ്കിലും കഴിക്കുക ഒക്കെ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് ആറ് മണിക്കാണ്. കൃത്യം ആറ് മണി എന്ന് പറയുമ്പോൾ അതൊരു നല്ലൊരു വൈബുള്ളൊരു ടൈം ആയിരിക്കും. കാരണം കുറച്ചും കൂടെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ടൈം ആയിരിക്കും ഈ വൈകുന്നേരം ആറ് മണി എന്ന് പറയുന്നത്. അപ്പോൾ ആറ് മണിക്ക് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് മണി വരെ നിങ്ങൾ പഠിക്കണം. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കണം. അല്ലാതെ യാതൊരു രീതിയിൽ അങ്ങനെ ആകാശത്ത് നോക്കി നിൽക്കുക, അല്ലെങ്കിൽ ടെറസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് തെങ്ങിൽ എത്ര തേങ്ങയുണ്ട് ഇങ്ങനെ ഒന്നും എണ്ണരുത്. ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ഇതൊന്നും ചെയ്യരുത്. സീരിയസ് ആയിട്ട് പഠിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ തന്നെ നമ്മൾ ഇരുന്ന് ആ ഒരു മണിക്കൂർ പഠിക്കണം. ഈ ഏഴ് മണി മുതൽ നമ്മൾ എട്ട് മണി വരെ എന്താ ചെയ്യുന്നത്? റിവിഷനാണ്. നമ്മൾ ഈ ദിവസം എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് നമ്മൾ റിവൈസ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ടഫായിട്ടുള്ള പോർഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഫിഗറൊക്കെ ഉണ്ട്. അപ്പോൾ ഫിഗറൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമ്മറി ടൈമിലിരുന്ന് വരയ്ക്കുക.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളത്, എന്തെങ്കിലും കൺഫ്യൂഷൻ വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ടൈമിൽ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സാധനം പെട്ടെന്ന് ഇപ്പോൾ ഒരു പറയുക, എന്നിട്ട് അതിനെ ഒന്ന് വരച്ച് നോക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ലേബൽ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുള്ള പേരുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അബ്രിവേഷൻസ് ഒക്കെ എഴുതി നോക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ആ ലാസ്റ്റ് വൺ അവറിൽ ചെയ്യുക. അതുപോലെ ഷോർട്ട് നോട്ട്സ് എന്തെങ്കിലും എഴുതി എവിടെയെങ്കിലും മാറ്റി വെക്കുക. പിന്നെ നിങ്ങൾക്ക് റൂമിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നോട്ട്സോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഓർമ്മ വരാനുള്ള നോർമൽ വാല്യൂസൊക്കെ ആണെങ്കിൽ എഴുതി ഒട്ടിച്ച് വെക്കുക. അങ്ങനത്തെ പരിപാടികളൊക്കെ ഈ ഒരു ഏഴ് ടു എട്ട് എന്ന് പറയുന്ന ഈ ഒരു ടൈമിൽ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലിപ്പോൾ സ്റ്റഡിയുടെ കാര്യമല്ലേ മാത്രമല്ലേ പറഞ്ഞുള്ളൂ എന്ന്. അപ്പോൾ സ്റ്റഡി ചെയ്യേണ്ട ഇത്രയും മണിക്കൂറുകളാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് മാറ്റാം. പക്ഷേ നിങ്ങളൊന്നും മാത്രം ചെയ്യരുത്. ഇപ്പോൾ രാവിലെ ഒരു ഏഴ് മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാൻ എണീച്ചിട്ട് കുളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇരുന്ന് പഠിക്കുക, അങ്ങനെയുള്ളൊരു രീതി നിങ്ങൾ ചെയ്യരുത്. അതുപോലെ മൂന്ന് മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എട്ട് മണി വരെ ഇരുന്ന് പഠിക്കുക, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മെൻ്റലി ഫിസിക്കലി നിങ്ങൾ വീക്കാവും. ഓക്കെ, നിങ്ങൾക്ക് പഠിക്കുന്നതിനിടയിൽ നല്ല രീതിയിലുള്ളൊരു റെസ്റ്റ് വേണം, ബ്രെയിനിനൊരു റിഫ്രഷ്മെൻറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് മാത്രം പഠിക്കുക. അപ്പോൾ ബ്രേക്ക് എടുത്തിട്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ രണ്ട് പേജ് പഠിച്ചു കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾ കുറച്ച് എക്സോസ്റ്റഡ് ആയി. അപ്പോൾ എന്നാൽ ശരി ഞാൻ കുറച്ച് എൻജോയ് ചെയ്തിട്ട് പഠിക്കാമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ സമയം സമയത്തിൻ്റെ പാട്ടിന് പോകും. അപ്പോൾ ഇനി വെറും നാൽപ്പത് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു എട്ട് മണി വരെയാണ് നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പരിപാടികൾ വരുന്നത്, സ്റ്റഡി ടൈം എന്ന് പറയും. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എത്ര മണിക്കൂർ പഠിക്കാൻ കിട്ടും? ഏഴ് മണിക്കൂർ നിങ്ങൾക്ക് ഒരു ദിവസം പഠിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഏഴ് മണിക്കൂറല്ല, കുറച്ചും കൂടെ കൂടുതൽ പഠിക്കാൻ കിട്ടുന്നുള്ള ആളുകളാണ്, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റുമെന്നുള്ള ആളുകളാണെങ്കിൽ കുറച്ചും കൂടെ കൂട്ടിക്കോ, ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറൊക്കെ ആക്കിക്കോ, കുഴപ്പമില്ല. പക്ഷേ അതിനിടയിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള റെസ്റ്റുകളും കാര്യങ്ങളും വേണം. ഈ ഏഴ് മണിക്കൂർ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എക്സ്ട്രാ ഒരു അവറും കൂടെ വരുന്നുണ്ട് റിവിഷൻ അവറായിട്ട്. അപ്പോൾ മൊത്തം നിങ്ങൾ എട്ട് മണിക്കൂറാണ് ഒരു ദിവസം പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ടൈം ടേബിൾ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾക്ക് പഠിച്ചു കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ ഒരു വൃത്തിയായിട്ടുള്ള ഒരു എ ഫോർ ഷീറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേജിൽ നല്ല ബോക്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വരയ്ക്കുക, നല്ല നീറ്റായിട്ട് എഴുതുക. കളർ പെന്നോ അല്ലെങ്കിൽ സ്കെച്ചോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതുക. എഴുതിയിട്ട് നിങ്ങളുടെ റൂമിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കുക. ലൈക്ക് ഡെയിലി നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴേക്കും കാണുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ ഡോറിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ അത് കാണുമ്പോഴെങ്കിലും നമുക്ക് ഈ റൊട്ടീൻസൊക്കെ ഒന്ന് തെറ്റാതെ ഫോളോ ചെയ്യാനായിട്ട് തോന്നും. അപ്പോൾ ഡെയിലി അത് നോക്കുക. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നടന്ന് പഠിക്കുന്ന ആളുകളാണെങ്കിൽ നടന്നുകൊണ്ട് തന്നെ ഏത് സമയമാണ് അടുത്തത് എനിക്ക് ഫ്രീ ഉള്ളത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഞാൻ നിർത്തേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ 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 ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഫ്രൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്കൊക്കെ എടുത്ത് അടുത്ത് വെക്കുക. അതുപോലെ തന്നെ വെള്ളം ഒരു ബോട്ടിലാക്കിയിട്ട് നിങ്ങൾ പഠിക്കുന്ന അവിടെ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെള്ളം കുടിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ ആ ശ്രദ്ധ നമുക്ക് അങ്ങോട്ട് പോകും. പിന്നെ പിള്ളേർ, നമ്മുടെ അനിയന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സ്കൂൾ, ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ വരാൻ പോവാണ്, അപ്പോൾ നല്ല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പിന്നെ വീട്ടിൽ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ ടൂറ് പോവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിക്ക് നിങ്ങൾ നിങ്ങൾ ഈ ഒരു ടൈം ടേബിൾ ടൈലർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളിത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഫോളോ ചെയ്യുക. അപ്പോൾ പാസ്സാവാനും അല്ലെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഭയങ്കര സ്മാർട്ടായിട്ടുള്ളൊരു പ്ലാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യും, അല്ലെങ്കിൽ ഇത് ഇഷ്ടമായി, ഇത് കേട്ടപ്പോൾ കുറച്ച് മോട്ടിവേറ്റഡ് ആയി എന്നൊക്കെ തോന്നുന്ന ആളുകൾ ഇന്ന് തന്നെ ഒരു പെന്നും പേപ്പറൊക്കെ എടുത്തിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നുള്ള ആളുകളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ഇപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരയ്ക്കും ബൈ.